പിന്നെ കുറ്റപ്പെടുന്ന സമൂഹത്തിനുള്ള തെറ്റായിരിക്കും, എനിക്ക് അങ്ങനെയാ തോന്നുന്നത്.
അപ്പൊ നിങ്ങൾക്കൊരു കുഴപ്പമില്ല, സമൂഹമാണ് കുറ്റം.
എനിക്കൊരു കുഴപ്പമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
കാണിക്കുന്നൊന്നും കോമാളിത്തരമല്ല, എല്ലാം പെർഫെക്റ്റ് ആണ്.
അത് നിങ്ങളുടെ നിങ്ങൾ പറയുന്നതാണ് കോമാളിത്തരമാന്ന്, എനിക്കറിയത്തില്ല. ഞാൻ കോമ
എല്ലാത്തിനും നിങ്ങൾക്ക് ധാർഷ്ട്യം നിറഞ്ഞ മറുപടിയാണ്.
<laughs> പിന്നെ എനിക്ക് മറുപടി പറയണ്ടേ?
എനിക്ക് തോന്നുന്നു എനിക്ക് പ്രോപ്പറായിട്ട് ഒരു ഒരു നമ്മളൊരു ഇന്റർവ്യൂവിൽ ഇരിക്കുമ്പോൾ നമ്മുടെ മുമ്പിലിരുന്ന് ആൻസർ ചെയ്യേണ്ട രീതിയല്ല. നിങ്ങൾക്ക് ഒരു വിനയം എന്ന് പറഞ്ഞ സാധനം നിങ്ങൾക്ക് വഴിയെ പോയിട്ടില്ല.
<laughs> നിങ്ങൾ എൻ്റെ അടുത്ത് പെരുമാറിയത് എങ്ങനെയാ?
നിങ്ങൾ ഒന്നോ രണ്ടോ ആൽബം അഭിനയിച്ചെന്ന് വെച്ചിട്ട് ഇത്രയും ധാർഷ്ട്യം പാടില്ല. ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ഇവ.
നിങ്ങൾ എന്റെ നിങ്ങൾ എൻ്റെ അടുത്ത് പെരുമാറിയത് പോലാണ് ഞാനും പെരുമാറിയത്.
ഞാൻ നിങ്ങൾ വളരെ ഈ സമൂഹത്തിൽ നിങ്ങൾക്കെതിരെയുള്ള അലിഗേഷൻസ് മാത്രമാണ് നിങ്ങളോട് ചോദിച്ചത്.
<laughs> കൊള്ളാം കൊള്ളാം.
പക്ഷെ നിങ്ങൾ ഇങ്ങോട്ട് തരുന്ന മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം തന്നെ, ഒരു റെസ്പെക്ട് ഇല്ലാത്ത ഒരു മറുപടിയാണ്.
ഓ, അപ്പൊ നിങ്ങൾ നിങ്ങൾ സംസാരിച്ചോ? നിങ്ങൾ എൻ്റെ അടുത്ത് സംസാരിക്കുന്നതോ?
ഞാൻ നിങ്ങളുടെ മോശം പറഞ്ഞോ? ഇല്ല.
ഉം, കൊള്ളാം.
നിങ്ങൾ സമൂഹത്തെ നോക്കൂ, നിങ്ങളെക്കുറിച്ച് മോശം.
വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുവാണോ?
ഞാനൊന്നും ആരെ അപമാനിച്ചിട്ടൊന്നുമില്ല. പക്ഷെ എനിക്ക് ബുദ്ധിമുട്ടാണ് ഇന്റർവ്യൂ ചെയ്യാനായിട്ട്.
ഉം, കാണാം കാണാം.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് രേണു സുധിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ രേണു സുധിയുടെ ഒരു എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂ ചെയ്ത ആങ്കർ എന്ന് പറയുന്ന ശാരിക എന്ന് പറയുന്ന ഒരു സ്ത്രീയായിരുന്നു അവർ എന്താ പറയുക ഇൻ്റർവ്യൂ ആങ്കർ ചെയ്തിരുന്നത്, ആങ്കറായിരുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു ഇൻ്റർവ്യൂ ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇപ്പം തന്നെ ഏകദേശം ഒരു വൺ മില്യണോളം ആൾക്കാർ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. അതിൽ രേണുവിൻ്റെ അടുത്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾ കുറച്ച് എന്താ റഫ് ആൻഡ് ടഫായിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. കുറച്ച് എന്താ പറയുക ആങ്കറിന് എന്തോ രേണുവിനോട് എന്തോ ദേഷ്യമുള്ള പോലെയുള്ള ചില ചോദ്യങ്ങളായിരുന്നു. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചു ഈ ആങ്കർ എന്താ ഈ ഒരു മനസാക്ഷി ഇല്ലാത്ത കുറേയധികം ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ബോൾഡായിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ രേണു മറുപടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂ ഭയങ്കര ചർച്ചാ വിഷയം തന്നെയായിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ താഴെ വന്ന കമൻറ്റുകൾ നൂറിലൊരു എൺപത് ശതമാനം ആൾക്കാരും രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും മറിച്ച് ആ ആങ്കറെ ചീത്ത പറഞ്ഞുകൊണ്ടും നെഗറ്റീവ് പറഞ്ഞുകൊണ്ടുമാണ് ആ ഒരു വീഡിയോയുടെ കമൻറ്റുകൾ വന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? ഒരു ഒരു എന്താ പറയുക ഒരു ആളെ വിളിച്ചു വരുത്തി ഈ നാണം കെടുത്തുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഈ പറയുന്ന ആങ്കർ ചോദിച്ചത്. അപ്പോൾ നമ്മളെല്ലാവരും തെറ്റിദ്ധരിച്ചു, ശരിക്കും എന്തോ വ്യക്തിവൈരാഗ്യമുള്ള പോലെയാണ് രേണുവിൻ്റെ അടുത്ത് ആ ഒരു ആങ്കർ പെരുമാറിയതെന്നൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യം അതൊന്നുമല്ല. ഇതെല്ലാം ഇവരെല്ലാവരും കൂടെ ഒത്തോണ്ടുള്ളൊരു പരിപാടിയായിരുന്നു. കാരണം ഈ രേണു സുധി വന്നപ്പോൾ തന്നെ ചോദിക്കാൻ പോകുന്ന ചോദ്യങ്ങളും എല്ലാം രേണുവിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. രേണുവിൻ്റെ പൂർണ്ണ സമ്മതത്തോടു കൂടി തന്നെയാണ് ആ ആങ്കർ അതുപോലുള്ള ചോദ്യങ്ങൾ ചോദിച്ചത്. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ആ ഒരു ആങ്കർ തന്നെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടിട്ട് വരാം.
ഇനി രേണു സുധിയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. കഴിഞ്ഞ ദിവസം മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറഞ്ഞ ചാനലിൽ ഞാൻ ഞാൻ ഹോസ്റ്റായിട്ട് നിന്നുകൊണ്ട് ഒരു പ്രോഗ്രാം ചെയ്തിരുന്നു. ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം. അതിൽ രേണു സുധി ഗസ്റ്റായിട്ട് വന്നിരുന്നു. ഹോട്ട് സീറ്റ് എന്നൊരു പ്രോഗ്രാം മൈൽ സ്റ്റോണിന് വേണ്ടി ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളമായിരിക്കുന്നു. കഴിഞ്ഞ കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് തൊട്ട് ഞാൻ ഹോട്ട് സീറ്റ് അവിടെ ചെയ്യുന്നതാണ്. ഹോട്ട് സീറ്റിലേക്ക് വേണ്ടി അവർ എന്നെ വിളിക്കാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്.
അവരുടെ ഫ്രീലാൻസ് ആങ്കർ ആയതുകൊണ്ട് തന്നെ ഞാൻ പലയിടത്തും ഇന്റർവ്യൂ ചെയ്യാറില്ല, അപ്പൊ ഡിബേറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് ഇന്റർവ്യൂസ് വൈറലാകാറുണ്ട്. Because hot seat എന്ന് പറഞ്ഞാൽ ആൾക്കാരെ നമ്മൾ ഈ തീ തീ എന്നാണ് അവരുടെ സിമ്പിൾ പോലും തീയാണ്. അതിലിരുന്നാൽ നമ്മളെല്ലാവരും പൊള്ളും. തീ എപ്പോഴും തൊട്ടാ പൊള്ളും, നമ്മുടെ കൈ പൊള്ളി കൊടുക്കും അല്ലേ? അതാണ് അതിന്റെ ഒരു തീം, ആ പ്രോഗ്രാമിന്റെ ഒരു തീം അങ്ങനെയാണ്. സോ ഞാൻ ഇച്ചിരി ന്യൂസ് റിലേറ്റഡ് ആയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടും ഞാൻ ഈ ക്യൂട്ട്നെസ് വാരി വിതറാത്തത് കൊണ്ടും മൈൽ സ്റ്റോൺ എന്നെ ഓപ്റ്റ് ചെയ്തു. That's all. Okay, അങ്ങനെ ഇരിക്കെയാണ് രേണു സുധി എന്ന പറഞ്ഞ വ്യക്തിയെ ഗസ്റ്റായിട്ട് ഹോട്ട് സീറ്റിലേക്ക് കഴിഞ്ഞ ദിവസം, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പന്ത്രണ്ടാം തീയതിയാണെന്ന് എന്റെ ഓർമ്മ, വിളിക്കുന്നത്. നമ്മൾ ഹോട്ട് സീറ്റിലേക്ക് വിളിക്കുന്നു. ഈ രേണു സുധി എന്ന് പറഞ്ഞ വ്യക്തിയെ, അവരെ കുറിച്ച് ആദ്യം പറയട്ടെ, ഞാൻ ഒരുപാട് സമയമില്ലാത്തതുകൊണ്ടാണ് ഇത് ദീർഘിപ്പിക്കുന്നില്ല. അവര് റീൽസ് ചെയ്ത കാലം തൊട്ട് പച്ചത്തെറികൾ മാത്രം പറഞ്ഞ ആൾക്കാരാണ് മലയാളികൾ. അക്കൂട്ടത്തിൽ നിങ്ങൾക്ക് എന്നെ നോക്കിക്കൊള്ളുക. ഞാൻ എന്റെ ഡിബേറ്റ് ചാനലുകളിൽ, എന്റെ ന്യൂസ് ചാനലുകളിൽ എല്ലായ്പ്പോഴും എംപവറിംഗ് വുമൺ എന്ന് പറഞ്ഞ പോലെ അവരെ എല്ലായ്പ്പോഴും ഞാൻ പുകഴ്ത്തിയ സംസാരം, പുകഴ്ത്തിയെന്നല്ല, അവരെ അവരുടെ വഴിക്ക് വിടാനാണ് ഞാൻ സംസാരിച്ചിരിക്കുന്നത്. സോ അങ്ങനെ സംസാരിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ രേണു സുധി ഞാൻ വർക്ക് ചെയ്യുന്ന ചാനൽ താഴെ ഒന്ന് രേണു സുധി കമന്റ് ചെയ്തിട്ടുണ്ട്, thank you Sharika എന്ന് പറഞ്ഞ രേണു സുധി ഒരുപാട് വട്ടം കമന്റ് ചെയ്തിട്ടുണ്ട് ന്യൂസ് ചാനൽസിന്റെ താഴെ. ഏതൊക്കെ ചാനലാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കണ്ടുപിടിക്കാം. സോ ഫൈൻ, ഞാനും രേണുസുധിയും ഈ ഇന്റർവ്യൂവിന് മുമ്പ് തന്നെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. Best friends in the sense ഞങ്ങൾ തമ്മിൽ ശത്രുതയൊന്നുമില്ല. രേണുസുധിയെ തെറി പറയാത്ത ഒരു ലക്ഷം പേരിൽ, അല്ല തെറി പറയാത്ത ആൾക്കാരിൽ വൺ പെർസെന്റ് ആൾക്കാർ തെറി പറയാത്തവരുണ്ടെങ്കിൽ അതിൽ ഒരാൾ ഞാൻ തന്നെയാണെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റും. സോ അങ്ങനെ ഇരിക്കുകയാണ് രേണുസുധിയെ ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് വിളിക്കുമ്പോൾ ഞാനടുത്ത പ്രോഗ്രാം പ്രൊഡ്യൂസറിനോട് ചോദിച്ചു, ഇത് ശരിയാവോ, കാരണം ഞാൻ അവരെ കുറിച്ച് മോശം അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോ ശരിക്ക് അറിയാലോ ഇതിന്റെ ഷോ എന്താണെന്ന്, രേണുസുധി വ്യക്തമായിട്ട് അറിയാം. അങ്ങനെ ഞങ്ങൾ നേരിട്ട് മീറ്റ് ചെയ്യുന്നു. കൃത്യസമയത്ത് തന്നെ രേണുസുധി എത്തി, മറ്റു ഗസ്റ്റിനെ പോലെയല്ല, അവർ കൃത്യസമയത്ത് എത്തി. അപ്പോഴാണ് ഞാൻ അവരുടെ ആ ഒരു വിനയം മനസ്സിലാക്കുന്നത്. Because she such A എന്താ പറയുക ബോൾഡ് ലേഡി. അവര് അവരുടെ പൂർണ്ണ അനുമതിയോടുകൂടിയാണ് അതിൽ ചോദിച്ചിരിക്കുന്ന ഓരോ ക്വസ്റ്റ്യൻസും ഞാൻ അവരോട് ചോദിച്ചിരിക്കുന്നത്. ചോദിച്ചിരിക്കുന്ന രീതി അവർ പ്രത്യേകം പറഞ്ഞു, അരഗന്റായിട്ട് തന്നെ ചോദിക്കണം, ചുമ്മാ വെറുതെ ഇങ്ങനെ പേടിച്ച് വിറച്ച് കൊഞ്ചിക്കുഴഞ്ഞ് ചോദിക്കുന്ന താല്പര്യമില്ല.
സത്യം പറഞ്ഞാൽ ഈ ആങ്കർ വലിയ തെറ്റ് ചെയ്തതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഓരോ മലയാളികളും ചോദിക്കാൻ എന്താ പറയുക രേണുവിൻ്റെ അടുത്ത് ചോദിക്കേണ്ട ചോദ്യങ്ങളാണ് അവർ ആ ഒരു ഇൻ്റർവ്യൂവിൽ അവരോട് ചോദിച്ചു. അപ്പോൾ സത്യം പറഞ്ഞാൽ രേണുവിൻ്റെ റീൽസൊക്കെ ആദ്യം വരുന്ന സമയത്ത് ഒരുപാട് നെഗറ്റീവുകൾ രേണു കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇപ്പോഴാണ് രേണുവിനെ ഓരോ ആൾക്കാരും സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയതും അവർക്ക് എന്താ പറയുക ഒരു പോസിറ്റീവ് പറയാൻ തുടങ്ങിയതും. എങ്കിലും ഇപ്പോഴും അവരുടെ വീഡിയോസ് ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ അവരെ വെറുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. എന്തായാലും ഇപ്പം ഈ ഒരു ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ സ്ക്രിപ്റ്റഡ് ആണ്. അതിൽ രേണുവിന് ഓ രേണുവിന് ഭയങ്കര സപ്പോർട്ടാണ് കിട്ടിയത്. പാവം രേണു ബോൾഡായിട്ട് മറുപടി പറഞ്ഞു, ആ ഇൻ്റർവ്യൂ ചെയ്തവൾ ഒരു താടകയാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു പ്ലാനിങ് ആണ്. ഇവരിതെല്ലാം മുൻകൂട്ടായിട്ട് മുൻകൂറായിട്ട് ഇൻ്റർവ്യൂ ചെയ്യേണ്ട ചോദ്യങ്ങളെല്ലാം രേണു കണ്ടതിന് ശേഷം മാത്രമാണ് ഇത് ചോദിക്കുകയും അങ്ങനെ ഒരു ഡ്രാമ അവിടെ നടന്നത്. ഇത് കാണുന്ന ജനങ്ങളാണ് സത്യം പറഞ്ഞാൽ വിഡ്ഢികൾ.